എൻ്റെ പൊന്ന് ചങ്ങാതിമാരെ, നല്ല കിളി പറക്കുന്ന കാച്ചിലും പിന്നെ മുളക് ചമ്മന്തിയും ഒരു വികാരം തന്നെ. എൻ്റെ ചങ്ങാതിമാരെ, കണ്ടിട്ട് കപ്പൽ ഓടിക്കാനുള്ള വെള്ളം വരുന്നില്ലേ, ഒരു രക്ഷയില്ല. അപ്പം നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. ആദ്യം തന്നെ എൻ്റെ കലാപരിപാടി അതേ ചെറുള്ളി നല്ലോണം കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് എടുക്കുക. ശേഷം അടുത്ത കലാപരിപാടിയാണ് അതേ മുളകെടുത്ത് വെക്കുക. ശേഷം കരിവേപ്പില, ഉപ്പ്, വെളിച്ചെണ്ണ, പുളി, ഇത്ര സാധനമാണ് ഇതിന് വേണ്ടത്. ശേഷം നമ്മുടെ സ്ഥിരം കലാപരിപാടിയെ തീ പിടിപ്പിക്കുന്നു. ചെറിയ ഉരുളി ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ഇതേ വെളിച്ചെണ്ണ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് ഇതേ അതിലേക്ക് മുളക് ഇട്ട് കൊടുക്കുക. മുളക് നല്ല സ്റ്റൈലായിട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. അത് റോസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നല്ലോണം കളറായി വന്നാൽ കരിഞ്ഞു പോലെ കളറായി നല്ല ക്രിസ്പാകുന്ന പോലെ ദേ ഈ രൂപത്തിലും ഭാവത്തിലൊക്കെ ആക്കിയെടുക്കുന്ന പോലെ റോസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ ഈ പാകത്തിനായി കഴിയുമ്പോൾ അവനെ ഇങ്ങ് കോരി ഇങ്ങ് മാറ്റുക. മാറ്റിയ ശേഷം അത് ചെറുള്ളി എടുത്ത് അതിലേക്കൊരു മറി മറിക്കുക. എന്നിട്ട് ചെറുള്ളി നല്ലോണം അങ്ങ് വാട്ടുക. ആ വാട്ടുന്ന സമയത്ത് ഒരു കാര്യം പറയാം. കഴിഞ്ഞ വീഡിയോ ഞാൻ നല്ല ബീഫ് അച്ചാറിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതുപോലെ ബീഫ് അച്ചാർ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് ഓർഡർ ചെയ്തു. സ്റ്റോക്ക് തീർന്നു പോയി. ദേ അടുത്ത സ്റ്റോക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ധൈര്യമായിട്ട് നിങ്ങൾ ഓർഡർ ചെയ്തോ. നമ്മുടെ നമ്പർ അറിയാമല്ലോ, ആ നമ്പറിലേക്ക് വിളിച്ച് വാട്സപ്പ് മെസ്സേജ് ഇട്ടോ. ധൈര്യമായിട്ട് ഓർഡർ ചെയ്യുക, കഴിക്കുക, പൊളിക്കുക, തകർക്കുക. അപ്പോഴേക്കും നമ്മുടെ ചെറുള്ളി ദേ ഏകദേശം ഈ രൂപത്തിലായി. ശേഷം അതിലേക്ക് ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട ശേഷം അവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യേണ്ട ചങ്ങാതിമാരെ, ഒന്ന് നല്ല രീതിയിൽ അങ്ങ് റോസ്റ്റ് ചെയ്യുക. കറിവേപ്പില ഒന്ന് മൊരിയണം കേട്ടോ. മൊരിയുന്ന രീതിയിൽ വേണം ഇവനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ കേട്ടോ. അവനൊന്ന് സെറ്റായി വരുമ്പോഴേക്ക് അതിലേക്ക് പുളി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് പുളി ഇടാവുള്ളൂ കേട്ടോ. കൂടുതലായി കഴിഞ്ഞാൽ പുളിയുടെ ഒരു ചുവ വരുമ്പോഴേക്കും ഒരു സുഖം ഉണ്ടാവില്ല. ആവശ്യത്തിന് മാത്രം പുളിയിട്ട് ആദ്യം ഇട്ടൊന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുക. ശേഷം ആവശ്യത്തിന് ഉപ്പ് വാരി വിതറുക. ഉപ്പ് വാരി വിതറിയ ശേഷം അവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ ചെറു ചൂടേ ഇടാവുള്ളൂ കേട്ടോ. ഓവർ ചൂടില്ല, ചെറു ചൂടിൽ വേണം പിന്നെ ഇത് ചെയ്യാനൊക്കെ. ഈ കലാപരിപാടി എല്ലാം ചെയ്ത് ദേ ഇതുപോലെ സെറ്റായി ദേ ഈ രൂപത്തിലാക്കി കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് അടുത്ത പരിപാടിയാണ് മിക്സി ജാർ എടുക്കുക. നമ്മുടെ മുളക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നിടത്ത് അതിലേക്ക് ആദ്യം ഇടുക കേട്ടോ. ഇതുപോലെ ആദ്യം ഇട്ട ശേഷം അവനെ ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ദേ ഈ രൂപത്തിലാക്കിയെടുക്കുക. ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറുള്ളിയും കറിവേപ്പിലയും ഈ വക സാധനം എല്ലാം കൂടെ അതിലേക്കിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ദേ അടച്ചു വെക്കുക. ഇതുപോലെ ഈ രൂപത്തിലാക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് ചട്ടിയിലേക്ക് ഇത് ഇവനെ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ആർക്കെങ്കിലും കൊതി വരാതിരിക്കുമോ? ഇപ്പോൾ ഒരു കപ്പൽ ഓടിക്കാനുള്ള വെള്ളം നിങ്ങളുടെ നാവിലുണ്ടെന്ന് എനിക്ക് 100% ഗ്യാരണ്ടിയാണ്. എന്നിട്ട് ഇതുപോലെ നല്ലൊരു സ്റ്റൈല് കറിവേപ്പില വെക്കുക. ഒരു മുളകിൻ്റെ പീസ് അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ അതിന് മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എൻ്റെ ചങ്ങാതി, ഓ കിളി പറക്കും കേട്ടോ. എനിക്ക് കിളി പറന്നിട്ടൊരു രക്ഷയില്ല കേട്ടോ. വായിലിപ്പോൾ എൻ്റെ വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളമുണ്ട്. ദേ ഈ കാച്ചിലും കൂടെ വെച്ചിട്ട് ആ കാച്ചിലിൻ്റെ ഒരു പീസ് എടുത്തിട്ട് ആ മുളകിലൊക്കെ മുട്ടിച്ചിട്ട് എൻ്റെ ചങ്ങാതി ഒരു പിടുത്തം പിടിക്കണം. കപ്പ ചെണ്ടമുറിയും കപ്പ ആയാലും ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് വെച്ച് പിടിപ്പിച്ചു. ഈ സാധനം ഇന്ന് വൈകുന്നേരം തന്നെ ഉണ്ടാക്കിക്കോ. ഉണ്ടാക്കിയിട്ട് തകർത്തിട്ട് അഭിപ്രായം കമൻ്റായിട്ടങ്ങ് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ, ഒരു രക്ഷയില്ല കേട്ടോ.